ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ വീഡിയോ വഴി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് മൂന്ന് ജില്ലയിലെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ ഇന്ന് ജൂൺ പതിനെട്ടാം തീയതി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ജൂൺ പതിനെട്ടാം തീയതി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തിരഞ്ഞെടുപ്പിൻ്റെ ഉപകരണങ്ങൾ സ്വീകരിക്കുകയും വിതരണം ചെയ്യുന്ന ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിന് ജൂൺ പതിനെട്ടാം തീയതി മുതൽ ജൂൺ ഇരുപത്തി മൂന്നാം തീയതി വരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ അവധി വാർത്ത എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് താലൂക്കിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയതിനാൽ കുട്ടനാട് താലൂക്കിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അംഗനവാടികൾക്കും ജില്ലാ കളക്ടർ ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. അപ്പം നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവർക്കും നന്ദി.